എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഏപ്രിൽ 20-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട ആദ്യത്തെ അറിയിപ്പ് ഇനി അടുത്ത പെൻഷൻ എന്നുണ്ടാകും എന്നാണ്. ഇപ്പോൾ വിഷുവിനോടനുബന്ധിച്ച് വിതരണം ആരംഭിച്ചിട്ടുള്ള പെൻഷൻ വിതരണം ഭൂരിഭാഗം ആളുകൾക്കും ലഭിച്ചിട്ടുണ്ട്. കുറച്ചു പേർക്കൊക്കെ അക്കൗണ്ടിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളത് കണ്ടു. അങ്ങനെയുള്ള ആളുകൾ സേവന വെബ്സൈറ്റിൽ മൊബൈലിലൊന്ന് പരിശോധിക്കാൻ മറക്കരുത്. അത് പരിശോധിച്ചിട്ടും കുഴപ്പമൊന്നുമില്ല എങ്കിൽ പഞ്ചായത്ത് പെൻഷൻ വിഭാഗത്തിൽ ബന്ധപ്പെടേണ്ടതാണ്. അടുത്ത പെൻഷൻ വിതരണം എന്ന് പറഞ്ഞാൽ ഇനി മെയ് മാസത്തിൽ വിതരണം ചെയ്യുന്ന പെൻഷൻ ആയിരിക്കും ലഭിക്കുക. മെയ് മാസത്തിൽ വിതരണം ചെയ്യുന്നത് സാധാരണ പെൻഷൻ വിതരണം പോലെയായിരിക്കും. മെയ് 22-ാം തീയതി ചൊവ്വാഴ്ച കടമെടുപ്പുണ്ടാകും. മെയ് 23-ാം തീയതിയോട് കൂടിയിട്ട് പെൻഷൻ വിതരണം അല്ലെങ്കിൽ 24-ഓട് കൂടിയിട്ടായിരിക്കും പെൻഷൻ വിതരണം ഉണ്ടാകുക. അപ്പോൾ അതിനു മുമ്പ് ഇനിയൊരു പെൻഷൻ ലഭിക്കില്ല. ഇപ്പോൾ നമുക്ക് നേരത്തെ പെൻഷൻ ലഭിച്ചതുകൊണ്ട് തന്നെ ഒരു മാസത്തിലധികം താമസിച്ചാണ് അടുത്ത പെൻഷൻ ലഭിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ആയിട്ട് അറിയിക്കാനുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം വാർഷിക വരുമാന സർട്ടിഫിക്കറ്റിന്റെ കാര്യമാണ്. വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് ഇതുവരെ ആവശ്യപ്പെട്ടിട്ടില്ല. ഏത് നിമിഷവും അത് ആവശ്യപ്പെട്ടേക്കാം എന്നുള്ളതാണ് വരുന്ന സൂചനകൾ. അതേസമയം വാർഷിക Mustering പഞ്ചായത്ത് ഇലക്ഷന് ശേഷമായിരിക്കാം. ഇലക്ഷന് മുമ്പ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. പഞ്ചായത്ത് ഇലക്ഷൻ സെപ്റ്റംബറിലും ഒക്ടോബറിലൊക്കെ ആയിട്ടായിരിക്കും നടക്കുക. ആ ഒരു സമയങ്ങളിൽ കുടിശ്ശികയുള്ള പെൻഷൻ 3 മാസത്തേത് തുടർച്ചയായിട്ടുള്ള 3 മാസങ്ങളിലായിരിക്കും വിതരണം ചെയ്യാനുള്ള സാധ്യത. അത് കാരണം ഇലക്ഷൻ നടക്കുന്ന സമയത്ത് അതിപ്പോൾ ഉപതെരഞ്ഞെടുപ്പാണ് എങ്കിൽ പോലും പെൻഷന്റെ കാര്യത്തിൽ സർക്കാർ വീഴ്ച വരുത്താറില്ല. അപ്പൊ ആ കുടിശ്ശിക കഴിഞ്ഞ് ആ ഒരു സമയത്തായിരിക്കും ലഭിക്കാനുള്ള സാധ്യതകൾ. അപ്പൊ ഇത്രയും അറിയിപ്പുകളാണ് പെൻഷനുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ അറിയിപ്പുകളായിട്ട് പറയാനുള്ളത്. സേവിങ്സ് ഡെപ്പോസിറ്റ് നിരക്കുകളിൽ കുറവ് പ്രഖ്യാപിച്ച് ഫെഡറൽ ബാങ്ക്. സേവിങ്സ് നിരക്കുകളിൽ 25 ബേസിക് പോയിന്റാണ് കുറവ് വരുത്തിയത്. 50 ലക്ഷം രൂപ വരെയുള്ള സേവിങ്സിന് 3 ശതമാനത്തിൽ നിന്നും 2.75 ശതമാനമാക്കിയാണ് പുതുക്കിയത്. സേവിങ്സ് ബാങ്ക് നിക്ഷേപങ്ങൾക്കുള്ള ഫെഡറൽ ബാങ്ക് പലിശ നിരക്ക് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ അറിയാൻ www.federalbank.co.in എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് പരിശോധിക്കാവുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, 2000 രൂപക്ക് മുകളിൽ മൂല്യമുള്ള യുപിഐ ഇടപാടുകൾക്ക് ജിഎസ്ടി ചുമത്തുന്നു എന്ന വാർത്ത നിഷേധിച്ച് ധനകാര്യ മന്ത്രാലയം. ഇത്തരം വാർത്തകൾ തെറ്റിദ്ധാരണ പരത്തുന്നതും അടിസ്ഥാനരഹിതമാണ് എന്നും പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ അറിയിച്ചു. യുപിഐ ഇടപാടുകൾക്ക് 18% ജിഎസ്ടി ചുമത്താൻ സർക്കാർ നീക്കം എന്ന തരത്തിൽ നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. 2000 രൂപക്ക് മുകളിലുള്ള ഇടപാടുകൾക്ക് ജിഎസ്ടി ഏർപ്പെടുത്താനുള്ള നീക്കം സർക്കാരിന് മുന്നിലില്ല. ഇത്തരം വാർത്തകൾ പൂർണ്ണമായും തെറ്റിദ്ധാരണ പരത്തുന്നതും അടിസ്ഥാനരഹിതവുമാണ് എന്ന് പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ അറിയിച്ചു. യുപിഐ വഴി ഡിജിറ്റൽ ഇടപാടുകൾ പ്രൊമോട്ട് ചെയ്യാനാണ് സർക്കാർ എല്ലാവരെയും പ്രോത്സാഹിപ്പിക്കുന്നത് എന്നും പിഐബി അറിയിച്ചു. ചില ഇടപാടുകൾക്കുള്ള മർച്ചന്റ് ഡിസ്കൗണ്ട് റേറ്റ്, MDR പോലുള്ള ചാർജുകൾക്ക് ചാർജുകൾക്ക് മുകളിലാണ് GST ഈടാക്കുന്നത്. 2020 ജനുവരി മുതൽ വ്യക്തികളും മർച്ചന്റും തമ്മിലുള്ള P2M UPI ഇടപാടുകൾക്ക് മെർച്ചന്റ് ഡിസ്കൗണ്ട് റേറ്റ് ഒഴിവാക്കിയിരുന്നു. ഇതിനുശേഷം MDR ഈടാക്കാത്തതിൽ GST ബാധകമായിരുന്നില്ല. അതേസമയം UPI ഇടപാടുകളുടെ എണ്ണത്തിൽ വൻതോതിലുള്ള വർധനവാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. 21.3 ലക്ഷം കോടി രൂപയുടെ ഇടപാടാണ് 2019-20 സാമ്പത്തിക വർഷത്തിൽ നടന്നത്. 2025 മാർച്ച് വരെയുള്ള കണക്ക് പ്രകാരം 260.56 ലക്ഷം കോടി രൂപയിലേക്ക് ഇത് കുതിച്ചിട്ടുണ്ട്. UPI ഇടപാടുകളെ പ്രോത്സാഹിപ്പിക്കാൻ 2021-22 സാമ്പത്തിക വർഷം മുതൽ സർക്കാർ ഇൻസെന്റീവ് സ്കീം ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. 2023-24 സാമ്പത്തിക വർഷത്തിൽ 3631 കോടി രൂപയാണ് ഇതിനായി സർക്കാർ അനുവദിച്ചത്. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ മാറ്റമില്ലാതെ തുടരുകയാണ്. 71,560 രൂപയാണ് ഇന്നത്തെ വില. 8,945 രൂപയാണ് ഗ്രാമിന്റെ വില. റേഷൻ കാർഡുകൾ പരിശോധിക്കാൻ സിവിൽ സപ്ലൈസ് ഉദ്യോഗസ്ഥർ ഏത് നിമിഷവും നിങ്ങളുടെ വീടുകളിൽ എത്തിയേക്കാം. അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകളെ കുറിച്ചുള്ള പരാതികൾ അന്വേഷിക്കുന്നതിന് വേണ്ടി വിവിധ സ്ഥലങ്ങളിൽ സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥർ പരിശോധനകൾ നടത്തി വരികയാണ്. ആരെങ്കിലും അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ചതിനെ കുറിച്ചുള്ള പരാതി അറിയിച്ചാൽ ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ആ പ്രദേശത്തെ വീടുകളിൽ മുഴുവനും പരിശോധന നടത്തുന്ന രീതിയാണ് തുടരുന്നത്. അനർഹമായി കൈവശം വെച്ചിരിക്കുന്ന റേഷൻ കാർഡുകൾ കണ്ടെത്തി നടപടി സ്വീകരിക്കുന്നതിന്റെ ഭാഗമായി കോഴിക്കോട് താലൂക്കിലെ വിവിധ പ്രദേശങ്ങളിൽ സപ്ലൈ ഓഫീസർമാർ നടത്തിയ പരിശോധനയിൽ 30 മുൻഗണനാ റേഷൻ കാർഡുകൾ പിടിച്ചെടുത്തു. 18 NPS നീല റേഷൻ കാർഡുകളും ഇതോടൊപ്പം പിടിച്ചെടുത്തിട്ടുണ്ട്. 2,47,383 രൂപ മുമ്പ് വാങ്ങിയ ഭക്ഷ്യധാന്യത്തിന് പിഴയായി ഈടാക്കുകയും ചെയ്തു. അർഹതയുള്ളവർക്ക് മുൻഗണനാ റേഷൻ കാർഡിന് വേണ്ടി ഓൺലൈൻ അപേക്ഷ 4 മാസം മുമ്പ് ക്ഷണിക്കുകയും കഴിഞ്ഞ മാസം 50,000 മുൻഗണനാ റേഷൻ കാർഡുകൾ വിതരണം ചെയ്യുകയും ചെയ്തിരുന്നു. 65,000-ത്തോളം ആളുകൾ മുൻഗണനാ റേഷൻ കാർഡിന് അർഹരാണ് എന്ന് കണ്ടെത്തിയെങ്കിലും ഒഴിവുകൾ ഇല്ലാത്തതിന്റെ അടിസ്ഥാനത്തിൽ 1.5 ലക്ഷം പേർക്ക് മാത്രമാണ് മുൻഗണനാ റേഷൻ കാർഡുകൾ വിതരണം ചെയ്തത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പരാതി ലഭിക്കുന്ന സമയത്തെല്ലാം മുൻഗണനാ റേഷൻ കാർഡുകളിലെ ഒഴിവുകൾക്ക് വേണ്ടി അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകൾ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശോധന സംസ്ഥാനത്തിന്റെ വിവിധ താലൂക്കുകളിൽ ഇനിയും ഉണ്ടാകും.
ഇതുപോലെ നിങ്ങളുടെ റേഷൻ കാർഡും പിടിച്ചെടുക്കുകയും ഇതുവരെ വാങ്ങിയ റേഷൻ വിഹിതങ്ങളുടെ തുക പിഴയായി ഈടാക്കുകയും ചെയ്യും. ഇരുനില വീട്, വലിയ വീടുകൾ, സ്വന്തമായി കാറുകളുള്ള വീടുകൾ എന്നിവിടങ്ങളിലാണ് ആദ്യഘട്ടങ്ങളിൽ പരിശോധന നടത്തുന്നത്. ഒരു സ്ഥലത്ത് പരിശോധന നടത്തുമ്പോൾ ആ പ്രദേശത്ത് പൂർണ്ണമായും പരിശോധിക്കുന്ന ഒരു അവസ്ഥയാണ് കണ്ടുവരുന്നത്. സംസ്ഥാനത്ത് AAY, BPL, NPS, NPNS, NPI എന്നിങ്ങനെ 5 വിഭാഗം റേഷൻ കാർഡുകളാണുള്ളത്.
ഇതിൽ
AAY മഞ്ഞ റേഷൻ കാർഡും PHH pink ration കാർഡുമാണ് മുൻഗണനാ വിഭാഗത്തിൽ ഉൾപ്പെടുന്നത്. എന്നാൽ NPS നീല റേഷൻ കാർഡുകളും സർക്കാർ സബ്സിഡിയോട് കൂടി അരി ലഭിക്കുന്ന ഒരു മുൻഗണനാ വിഭാഗം തന്നെയാണ്.
മഞ്ഞ
പിങ്ക് റേഷൻ കാർഡുള്ളവർക്ക് അരിയും ഗോതമ്പും സൗജന്യമായിട്ടാണ് ലഭിക്കുന്നത്. കുറഞ്ഞ വിലക്ക് ആട്ടയും ഈ കാർഡുള്ളവർക്ക് ലഭിക്കുന്നു. അതേസമയം നീല റേഷൻ കാർഡുള്ളവർക്ക് ഓരോ വ്യക്തിക്കും 2 കിലോ വീതം അരി 4 രൂപ നിരക്കിലാണ് ലഭിക്കുന്നത്. ഈ 3 കാർഡുകൾ കൈവശം വെക്കുന്നതിനും അർഹതാ മാനദണ്ഡങ്ങളുണ്ട്. ഇതുകൂടാതെ മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ട കാർഡുള്ളവർക്ക് സർക്കാർ ആശുപത്രികളിൽ നിന്നും ചികിത്സാ സഹായവും മറ്റ് സർക്കാരിന്റെ ആനുകൂല്യങ്ങളും ലഭിക്കാൻ മുൻഗണന ലഭിക്കുന്നുണ്ട്.
എന്നാൽ
ഈ കാർഡുകൾ കൈവശം വെക്കാൻ കൃത്യമായ മാനദണ്ഡങ്ങളുണ്ട്. അത് നമ്മൾ പലതവണ പറഞ്ഞതാണ്. 1000 ചതുരശ്ര അടിക്ക് മുകളിൽ വീടുള്ളവർ, ഒരേക്കറിലധികം സ്ഥലമുള്ളവർ, സ്വന്തമായി വീട്ട് ആവശ്യത്തിന് 4 ചക്ര വാഹനം ഉള്ള ആളുകൾ, മാസവരുമാനം 25,000 രൂപയിൽ കൂടുതലുള്ളവർ, സർക്കാർ അർദ്ധ സർക്കാർ ശമ്പളമോ പെൻഷനോ ലഭിക്കുന്ന ആളുകൾ, ഇങ്ങനെ ആരെങ്കിലും ഈ റേഷൻ കാർഡിൽ ഉണ്ട് എങ്കിൽ മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡിന് ഇവർക്ക് അർഹതയില്ല. നേരത്തെ പറഞ്ഞ സർക്കാർ ശമ്പളമോ പെൻഷനോ ഉൾപ്പെടാത്ത മറ്റ് കാര്യങ്ങളിൽ ഏതെങ്കിലും രണ്ടെണ്ണം ഉൾപ്പെട്ടിട്ടുണ്ട് എങ്കിലും അല്ലെങ്കിൽ സർക്കാർ ജോലിയോ പെൻഷനോ ഉണ്ട് എങ്കിലോ നീല റേഷൻ കാർഡിനും അർഹതയില്ല. ഈ പറഞ്ഞ മാനദണ്ഡങ്ങളിൽ പെൻഷനോ ശമ്പളമോ അല്ലാത്ത മറ്റ് മാനദണ്ഡങ്ങൾ ഒന്ന് മാത്രമാണ് എങ്കിൽ നീല റേഷൻ കാർഡിന് അർഹതയുണ്ട്. നിലവിൽ ഓരോ സംസ്ഥാനത്തിനും കേന്ദ്ര സർക്കാർ ആ സംസ്ഥാനത്തിന്റെ ജനസംഖ്യ അനുസരിച്ച് മുൻഗണനാ റേഷൻ കാർഡുകൾ വീതിച്ച് നൽകിയിട്ടുണ്ട്. ഇതിനനുസരിച്ച് മാത്രമേ മുൻഗണനാ റേഷൻ കാർഡുകൾ നൽകാൻ കഴിയൂ. അർഹരായ വെള്ള റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾ മുൻഗണനാ റേഷൻ കാർഡിന് അപേക്ഷിച്ചാലും പെട്ടെന്ന് ഇത് ലഭിക്കാത്തതിന് കാരണം ഇതാണ്. നിലവിലുള്ള മുൻഗണനാ റേഷൻ കാർഡിൽ ഒഴിവ് വന്നാൽ മാത്രമേ അത്തരം അപേക്ഷകൾ ക്ഷണിക്കാനും ആളുകളെ ഉൾപ്പെടുത്താനും കഴിയുകയുള്ളൂ. അതിനുവേണ്ടി സംസ്ഥാനത്ത് സർക്കാർ മുൻഗണനാ റേഷൻ കാർഡുകൾ സ്വമേധയാ തിരിച്ചേൽപ്പിക്കുന്നതിന് സമയം നൽകിയിരുന്നു. അന്ന് തിരിച്ചേൽപ്പിക്കാത്ത ആളുകളുടെ റേഷൻ കാർഡുകൾ പിടിച്ചെടുക്കുന്ന നടപടി പിന്നീട് തുടങ്ങി. ഇതിനുവേണ്ടി ഓപ്പറേഷൻ യെല്ലോ ആരംഭിച്ചു. 91 88 52 73 01 1967 എന്ന ടോൾ ഫ്രീ നമ്പറിലും അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ചവരെ കുറിച്ച് നിങ്ങൾക്കറിയാമെങ്കിൽ അത് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിനെ വിളിച്ച് അറിയിക്കാം, അല്ലെങ്കിൽ വാട്സപ്പിലൂടെ അറിയിക്കാം.
അല്ലെങ്കിൽ
ഇങ്ങനെ അറിയിപ്പ് നൽകുന്ന ആളുകളുടെ വിവരങ്ങൾ സർക്കാർ രഹസ്യമാക്കി വെക്കുമെന്നും സഭയിൽ ഭക്ഷ്യമന്ത്രി അഡ്വക്കേറ്റ് GR Anil വ്യക്തമാക്കിയിരുന്നു.
നിയമസഭ
ഇങ്ങനെ പരാതി ലഭിച്ചു കഴിഞ്ഞാൽ ആ പരാതി താലൂക്ക് സപ്ലൈ ഓഫീസർമാരുടെ നേതൃത്വത്തിൽ ആ വീടുകളിലെത്തി പരിശോധന നടത്തും. ഒരു വീട്ടിലേക്ക് പരിശോധനയ്ക്ക് വരുമ്പോൾ ആ പ്രദേശത്തെ മുഴുവൻ വീടുകളും പരിശോധിക്കുന്ന രീതിയാണ് ഉള്ളത്.
ഇതിൽ
ഇതിലാണ് ഞാൻ നേരത്തെ പറഞ്ഞ മാനദണ്ഡങ്ങൾ നോക്കുന്നത്.
ഇരുനില വീടുകൾ ഉള്ളവർ, അല്ലെങ്കിൽ വലിയ വീടാണ് എന്ന് തോന്നിക്കുന്ന വീടുകൾ ഉള്ളവർ, അല്ലെങ്കിൽ വീട്ടിൽ വാഹനങ്ങൾ ഉള്ളവർ, ഇത്തരം വീടുകളിലെ റേഷൻ കാർഡ് നിർബന്ധമായും പരിശോധിക്കും. ഇങ്ങനെയുള്ള പരിശോധനയാണ് കൊണ്ടോട്ടി താലൂക്കിൽ കഴിഞ്ഞ ദിവസം നടന്നത്. വരും ദിവസങ്ങളിലും ഇതേ താലൂക്കിൽ പരിശോധന നടത്തുമെന്ന് കൊണ്ടോട്ടി താലൂക്ക് സപ്ലൈ ഓഫീസർ അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ മറ്റു ജില്ലകളിലും ഇത്തരത്തിലുള്ള പരിശോധനകൾ നടക്കുന്നതാണ്. ഇപ്പോൾ നടക്കുന്ന റേഷൻ Mustering കഴിയുമ്പോഴും പല ആളുകളും മുൻഗണനാ വിഭാഗത്തിൽ നിന്ന് പുറത്താകും. അതായത് വിദേശ ജോലിയുള്ള ആളുകൾ മുൻഗണനാ റേഷൻ കാർഡിന് അർഹതയില്ല. ഇവരെ NRK രേഖപ്പെടുത്തണം എന്നാണ് അറിയിച്ചിട്ടുള്ളത്. NRK രേഖപ്പെടുത്തുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ മുൻഗണനാ റേഷൻ കാർഡിൽ നിന്ന് പുറത്താവുന്നതാണ്. ഇത് സംബന്ധിച്ച് നമ്മൾ സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റുമായി സംസാരിച്ച ഓഡിയോ നിങ്ങളെ കേൾപ്പിച്ചതാണ്. തികച്ചും നിർദ്ധരായ ഒരു കുടുംബം ആദ്യമായി ഒരു റേഷൻ കാർഡ് എടുക്കുമ്പോൾ അത് വാടക വീട്ടിലാണ് എങ്കിൽ പോലും വെള്ള റേഷൻ കാർഡുകളാണ് ലഭിക്കുക. പിന്നീട് അവർ അപേക്ഷ നൽകി മുൻഗണനാ റേഷൻ കാർഡിലേക്ക് മാറണം. അതിന് അപേക്ഷിക്കാൻ പ്രത്യേക അപേക്ഷ സർക്കാർ ക്ഷണിക്കണം. അപേക്ഷ ക്ഷണിക്കണമെങ്കിൽ ഇത്തരത്തിൽ ഒഴിവ് വേണം. നിലവിൽ 6 മാസങ്ങൾക്ക് മുമ്പ് അപേക്ഷ ക്ഷണിച്ചിരുന്നു. നവകേരള സദസ്സിൽ വന്ന അപേക്ഷയുടെയും അടിസ്ഥാനത്തിൽ 1.5 ലക്ഷത്തോളം ആളുകൾക്ക് മുൻഗണനാ റേഷൻ കാർഡുകൾ നൽകുകയുണ്ടായി. റേഷൻ Mustering കഴിഞ്ഞാൽ ഇനിയും അപേക്ഷ ക്ഷണിക്കുമെന്ന് ഈ കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ കഴിഞ്ഞ ആഴ്ച ഭക്ഷ്യമന്ത്രി നിയമസഭയിൽ അറിയിച്ചിരുന്നു. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലാകാം ഇപ്പോൾ പരിശോധനകൾ നടക്കുന്നത്. ഇനി റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും അംഗത്തിന് ഗുരുതര രോഗം ഉണ്ട് എങ്കിലും ആ റേഷൻ കാർഡ് മുൻഗണനാ പട്ടികയ്ക്ക് ഉൾപ്പെടാൻ യോഗ്യരാണ് എങ്കിലും അവർക്ക് ഓഫ്ലൈനായി എല്ലാ മാസവും 1-ാം തീയതി മുതൽ 19-ാം തീയതി വരെ മുൻഗണനാ റേഷൻ കാർഡിന് അപേക്ഷിക്കാവുന്നതാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക്.